Aiwa Silks, Kasargod, Kanhangad, Mangalore.
അറബിയുടെ നാട്ടിൽ ജോലി ചെയ്ത് അറബിയിൽ നിന്ന് സമ്പാദിച്ചിട്ട് ആ സമ്പാദ്യങ്ങളൊക്കെ നാട്ടിലേക്ക് അയച്ച് ആ സമ്പാദ്യത്തിലൂടെ കുടുംബം വളർന്ന് പച്ച പിടിച്ച് ഒരു നിലക്കെത്തുമ്പോൾ സംഘികളിൽ നിന്ന് ആ മുസ്ലിം വിരോധം പുറത്തു ചാടുക എന്നുള്ളത് ഒരു പതിവായിട്ടുള്ള രീതിയാണ്. അത്തരത്തിലുള്ള ഒരുപാട് കാഴ്ചകൾ നമ്മൾ അറബ് ലോക രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്യുന്ന സംഘികളിൽ നിന്ന് കണ്ടിട്ടുള്ളതാണ്. രാഷ്ട്രീയ വിമർശനമല്ല അവർ നടത്തുന്നുള്ളത്, മറിച്ച് ഒരു മതസമുദായത്തെ തന്നെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തുകയാണ് ഇവന്മാര്. അറബികളിൽ നിന്ന് ശമ്പളം വാങ്ങിയിട്ട് അവിടെ നിന്ന് തന്നെ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം പരത്തുന്നുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്ന സംഭവം. അതായത് ദുബായിൽ ജോലി ചെയ്യുന്ന കർണാടകയിലെ ബി ജെ പി പ്രവർത്തകനായിട്ടുള്ള rakesh b kithurmath അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ഒരു കമന്റ് നിക്ഷേപിച്ചു. ആ കമന്റ് എന്ന് പറയുന്നത് ഇതാണ്: മുസ്ലിങ്ങളെ പന്നികളോട് ഉപമിക്കുകയും മുസ്ലിങ്ങളുടെ നിസ്കാരത്തെ വളരെ മോശമായി ചിത്രീകരിക്കുകയും കൊറോണയൊക്കെ സൃഷ്ടിച്ചത് മുസ്ലിങ്ങളാണെന്ന് വരുത്തി തീർക്കുന്ന രീതിയിലായിരുന്നു ആ കമന്റ് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ നിക്ഷേപിച്ചത്. എന്നാൽ ഈ കമന്റ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ഒടുവിൽ ഇവരുടെ കമ്പനി അധികൃതർ ഈ കമന്റ് കാണുകയും ഒരു എട്ടിന്റെ പണി കർണാടകയിലെ ബി ജെ പി പ്രവർത്തകനും നിലവിൽ ദുബായിൽ ജോലി ചെയ്യുന്ന rakesh b kithurmath-ന് കൊടുക്കുകയുണ്ടായി. കമ്പനി സിഇഒ ആയിട്ടുള്ള സ്റ്റുവേർഡ് ഹാരിസൺ തന്നെയാണ് നല്ല എട്ടിന്റെ പണി ഈ സംഘിക്കുട്ടന് നൽകിയിട്ടുള്ളത്. അദ്ദേഹം തന്നെ രംഗത്ത് വന്ന് പറയുകയുണ്ടായി, ഞങ്ങളുടെ കമ്പനിയിൽ, അതായത് എമിറൽ സർവീസിന്റെ സിഇഒ ആണ് ഈ സ്റ്റുവേർഡ് ഹാരിസൺ എന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്നു, ഞങ്ങളുടെ കമ്പനിയിൽ എണ്ണായിരത്തിൽ കൂടുതൽ ജോലികൾ ചെയ്യുന്ന ആളുകളുണ്ട്, അതായത് തൊഴിലാളികളുണ്ട് എന്നർത്ഥം. അവർ വിവിധ മതസ്ഥരാണ്. അപ്പോൾ എല്ലാ മതസ്ഥരെയും കൂട്ടിയിട്ട് ഒരു മതേതരത്വ നിലപാടോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു കമ്പനിയാണ് ഞങ്ങളുടെ എമിറൽ സർവീസ് എന്ന് പറയുന്നത്. അതിൻ്റെ സിഇഒ എന്ന നിലക്ക് ഇത്തരത്തിലുള്ള മോശമായ മതവിദ്വേഷം പരത്തുന്ന രീതിയിൽ കമന്റിട്ട ഞങ്ങളുടെ ഇവിടെ ജോലി ചെയ്യുന്ന ടീം ലീഡറും കൂടിയായിട്ടുള്ള, അതായത് ടീം ലീഡർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ശമ്പളമുള്ള ഒരാളും കൂടിയാണ് ഈ rakesh b kithurmath. അയാളെ ഞങ്ങൾ ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് പുറത്താക്കുന്നു. ഒപ്പം ഞങ്ങൾ തന്നെ അയാളെ പിടിച്ചിട്ട് പോലീസിനെ ഏൽപ്പിക്കുന്നു എന്നാണ് കമ്പനി സിഇഒ ആയിട്ടുള്ള സ്റ്റുവേർഡ് ഹാരിസൺ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു കമ്പനി തന്നെ നേരിട്ട് ഇടപെട്ട് അയാളെ സ്റ്റേഷനിലേക്ക് അയക്കുന്നു, അഥവാ പോലീസുകാരുടെ കയ്യിൽ കൊടുക്കുന്നു. ഇതാണ് സംഘികളെ നിങ്ങളുടെയൊക്കെ അവസ്ഥ. അറബികളുടെ നക്കാപ്പിച്ചുകൾ വാങ്ങിയിട്ട് അതേ രാജ്യത്ത് നിന്ന് മുസ്ലിങ്ങളെ വിമർശിക്കുമ്പോൾ ഇത്തിരി സൂക്ഷിക്കണ്ടേ? സ്വന്തം കുടുംബം വളർന്നിട്ടുള്ളത് ആ പൈസയിലാണ് എന്ന ഒരു ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെ ഇങ്ങനെ വിദ്വേഷം പരത്തുകയില്ല. നിരവധി സംഭവങ്ങളാണ് ഇതുപോലെ അറബ് ലോക രാഷ്ട്രങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മതവിദ്വേഷം പുലർത്തുന്നതിലൂടെ അവരുടെ ജോലി നഷ്ടപ്പെടുന്നു, അവരുടെ കുടുംബം പട്ടിണിയാകുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുന്നു. ദയവ് ചെയ്തിട്ട് ഇനിയെങ്കിലും മനുഷ്യനായി ജീവിക്കാൻ ശ്രമിക്കുക. ഒരുപാട് മലയാളികളായിട്ടുള്ള സംഘപരിവാർ പ്രവർത്തകർ ദുബായിൽ നിന്നിട്ട് മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം വെച്ച് പുലർത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നുണ്ട്. അത്തരക്കാർക്ക് ഒരു നിർദ്ദേശം എന്ന നിലയിൽ പറയട്ടെ, ഇനി മേലാൽ ഇമ്മാതിരി പണിയെടുക്കരുത്. അത് അറബ് ലോകമാണ്, അവിടെ എല്ലാവരും മതേതരത്വത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഒരു വിവേചനം അവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾക്ക് തന്നെ വ്യക്തമാണ്. എന്നിട്ടും എന്തിനാണ് മുസ്ലിങ്ങൾക്കെതിരെ ഇതുപോലെയുള്ള വിരോധങ്ങൾ പ്രചരിപ്പിക്കുന്നുള്ളത്? എന്തായാലും ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ആ വിദ്വേഷം മനസ്സിനകത്ത് എന്തായാലും സൂക്ഷിക്കുക തന്നെ ചെയ്യും. പൊതു രീതിയിൽ അഥവാ പൊതുരംഗത്ത് പ്രകടിപ്പിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ചെയ്യാനെങ്കിലും സാധിക്കും. കാരണം നിങ്ങളെ ഓർത്തിട്ടല്ല, നിങ്ങളെ വിശ്വസിക്കുന്ന ഒരു കുടുംബം നാട്ടിലുണ്ട്. അവർ പട്ടിണിയായി പോകരുത് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊരു ഉപദേശം നൽകിയത്. എന്തായാലും rakesh b kithurmath കുറച്ചു കാലം ജയിലിൽ കഴിയാം. News desk Public Kerala.
I വാ.
Aiwa Silks, Kasargod, Kanhangad, Mangalore.